തേങ്ങ കഴിച്ചു കഴിഞ്ഞാ കഴിഞ്ഞാ കൊതിയന്മാരാ രണ്ടും. ആ രണ്ടുമല്ല മൂന്നും. ഒരാൾ കഴിച്ചിട്ട് അവിടെ പോയി കിടക്കുക. എല്ലാവിടെയും തേങ്ങ ചേരുമ്പോൾ കുട്ടികളല്ലേ വന്ന് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ രണ്ട് മക്കൾക്ക് അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. ചെറുപ്പത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞപ്പോൾ അങ്ങനെയില്ല. പിന്നെ എൻ്റെ ചെറിയ മോനാണ് അത്യാവശ്യം അവലൊക്കെ കഴിക്കുമ്പോൾ അവനെ തേങ്ങ ചിരകി അതിലൊക്കെ ഇട്ട് കഴിക്കും, അങ്ങനെയൊക്കെ ഇഷ്ടമാണെന്നല്ലാണ്ട് തേങ്ങ ഇങ്ങനെ ചിരകുമ്പോൾ ഒന്ന് മേടിച്ച് കഴിക്കൊന്നുമില്ല. പക്ഷേ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് തേങ്ങ വേണം. നമ്മുടെ ഓറിയക്കുട്ടിന് തേങ്ങ ഇഷ്ടമല്ല. ഇവർ മൂന്നാൾക്ക് തേങ്ങ ചിരകുമ്പോൾ ഒന്ന് ഇരിക്കും. അത് പാത്രത്തൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല, നിലത്തിങ്ങനെ വാരി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതാണ്ടോ ഒരു കൊതി. ഒരു പിടി തേങ്ങയാണ് ഇപ്പോൾ കഴിച്ചത്. ചിലർ പറയും തേങ്ങ കൊടുക്കരുത്, മധുരം കൊടുക്കരുത്. ഞാൻ ഇപ്പോൾ കുറേ കാലമായിട്ട് അവർ കഴിക്കുന്നുണ്ട്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളെന്ത് കഴിക്കുന്നു അതൊക്കെ അവർ കഴിക്കും. നമ്മുടെ മിന്നു ചോക്ലേറ്റ് ഐസ്ക്രീം എല്ലാം കഴിക്കും, ഒന്നും കഴിക്കാത്തതില്ല. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ ഭയങ്കര എനർജി കൂടി. ഇപ്പോൾ ഒരുപാട് നേരം കളിച്ചുകൊണ്ട് നടക്കുന്നു. ഓയ് ഹലോ, എന്താണ്? ആ കണ്ടോ, രാവിലെ എണീച്ച് ഫുഡ് കഴിച്ച് വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് ഒരു പാത്രം പാല് കുടിച്ചു. കാലത്ത് കഴിക്കാനുള്ള നാഷ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ കടലക്കറിക്ക് തേങ്ങ ചിരകി അരച്ചു. പിന്നെ പുട്ടിന് വേണ്ടി ചിരകിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് കടലക്കറിക്ക് ചിരകുമ്പോൾ അവർ കണ്ടിട്ടില്ല, ഇപ്പോൾ പുട്ടിന് വേണ്ടി ചിരകുമ്പോൾ കണ്ട്. ഞാൻ ഡോർ അടച്ചിട്ടായിരുന്നു ചിരവിയത്. എന്താ ചെയ്തു, ചിരവുന്ന സമയത്ത് അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കും. ഇവിടെ അത് എന്താ എന്തിനാന്നറിയാം, ബാത്റൂം പോകാനുള്ള പരിപാടി. ഡാ ഡാ കയറിപ്പോ, പാത്രത്തല്ലാതെ താഴെ പോയാലേ ആ വാല് ഞാൻ മുറുക്കി. ഞാന് പാത്രത്തിൽ കയറിപ്പോ, ഓട് ഓട് ഓടിപ്പോ. ഇനി മോളിലെങ്ങാനും പോയി ബാത്റൂമിക്ക് പോയാ അടിച്ച് തോല് പൊട്ടിക്കും ഞാൻ. മിന്നുമാ മിന്നുമാ, കോയ് മിന്നു, ഓയ് മിന്നു, കോയ് മിന്നു, ഓയ് മിന്നു. പിന്നെ അങ്ങനെ തേങ്ങയൊക്കെ കഴിച്ചവരിപ്പോ ഹാപ്പിയായി. ഇവിടെ ഒരാൾ പാറ്റിയും പല്ലിനെയൊക്കെ പിടിക്കാൻ നടക്കുക. നമ്മുടെ പുട്ടാണെങ്കിൽ ദേ ഇവിടെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്. കടലക്കറി റെഡി ആയിട്ടുണ്ട്. ആ ഞാൻ ഇനി ഒരു സംഭവം കാണിച്ചു തരാം. ഞാൻ ഉച്ചക്കലത്തേക്കുള്ള ഉപ്പേരിക്ക് വാഴയ്ക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ തോന്നിയൊരു സംഭവം, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതിപ്പോൾ ഇതേ കണ്ടോ, ഓരോരോ ഇങ്ങനെ നമ്മൾ വാട്സപ്പിലേക്ക് വിടുന്ന ഇമോജി ഇല്ലേ, അതുപോലെ ഫീൽ ചെയ്ത്. അത് പറഞ്ഞാൽ ഇതിപ്പോൾ ചെറുതായിട്ട് പേടിച്ചിരിക്കുന്ന പോലെ ഉണ്ട്. ഇതും അതുപോലെ തന്നെ തോന്നുന്നത്.
ഇത് ഒരുപാടുണ്ട്. ഇത് നമ്മളെ ഒരുമാതിരി ഇങ്ങനെ പേടിപ്പിക്കുമ്പോൾ വേറൊരു ഇത് കാണില്ലേ, അതുപോലെ ഉണ്ട് ആ ഒരു ഫേസ്. അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ ഇതിൽ ചിരിക്കുന്ന ഒരു ഫേസ് ഞാൻ കുറേ നോക്കി, ഇതൊക്കെ അങ്ങനെ തന്നെയാണ്, പേടിച്ചിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്. ഇതുണ്ടോ, ഓരോന്നിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ ഇതാണ്. ഇത് കുറച്ചുകൂടെ ഒരു ചെറുതായിട്ട് ചിരിച്ചിരിക്കുന്ന ഒരു ലെവല്. പക്ഷെ ഇത് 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 മാത്രമാണ് എനിക്ക് നന്നായിട്ട് ചിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്തത്. അത് പറഞ്ഞാൽ നമുക്ക് തോന്നിയത്. ഇതുണ്ടോ, അങ്ങനെ ഓരോരോ ഇതിൽ ഓരോരോ ഇതാണ്, കാണാൻ നല്ല രസമുണ്ട് ഇങ്ങനെ. പക്ഷെ നമ്മുടെ തോന്നലാണ്, നമ്മുടെ ഇതാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നു തോന്നുന്നത് എന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. സ്പീഡിൽ സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വാക്കുകൾ തെറ്റിപ്പോവും. ഇത് കണ്ടോ, ഇത് ആകപ്പാടെ പേടിച്ചിരിക്കുന്ന ഒരു ഫേസാണ്. ഇത് കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഫ്രണ്ട്സ്, അതൊന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എനിക്ക് ഓരോ ഇത് നോക്കുമ്പോഴും ഓരോരോ കറക്റ്റ് ഒരു ഇതുമാതിരി നമ്മുടെ ഓരോ ഫേസ് ഉണ്ട്. ഇതങ്ങനെ ഒന്നുമല്ല, ഇത് ഒരു ഫ്ലവറിൻ്റെ ഒരു ഷേപ്പായിട്ടാണ് തോന്നുന്നത്. ഇതുണ്ടോ, ഇത് വന്നിട്ട് ഈ ഗോസ്റ്റിൻ്റെ ഒക്കെ ഒരു ഫേസ്, പ്രേതം, എൻ്റെ ഓരോ പ്രാന്ത് ഇല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നൊന്ന് പറയണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ആ ഡാ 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 നമ്മുടെ സിംബക്കുട്ടൻ ചെയ്തേക്കണ പണി കണ്ടില്ല, ഒരു പേടിയില്ല. ഒരു ഓട്ടം ഓടും നോക്കിക്കോട്ടാ. കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കളിയാക്കിയിട്ട് പോണ പോലെയാ. ഞാൻ ചെയ്യുന്നതേ ചെയ്യൂ എന്നാണ് അവൻ്റെ. ഡാ ഞാൻ പിന്നെ എനിക്ക് വയ്യ, എനിക്ക് ഇത് ഇത് വൃത്തിയാക്കണ്ടേ. ഈ ആള് ഒറ്റൊരുത്തൻ മാത്രമാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു സ്വഭാവം. അപ്പൊ പോണ പോക്കൊക്കെ ഇവിടെ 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 നിന്നെ എൻ്റെ കൈ കിട്ടുവാടാ, നോക്കിക്കോ, ഞാൻ ചന്തിക്കിട്ട് തരും ഞാൻ. നമ്മളെന്ത് പറഞ്ഞാലും ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ അവൻ്റെ സ്വഭാവം അതാ. ബാക്കിയുള്ളവർക്കൊന്നും ആ സ്വഭാവമില്ല. ഇടയ്ക്ക് ഇവർ അറിയാതെ എവിടെയെങ്കിലും ബാത്റൂം പോകുന്നല്ലാണ്ട് ഈ ടോയ്ലറ്റിൽ പോണ പരിപാടി. ആദ്യം ബാത്റൂം പോക്കും ആ ഭാഗത്തായിരുന്നു, അത് നിർത്തിയായിരുന്നു അവൻ. പക്ഷേ ഈ ടോയ്ലറ്റിൽ പോക്ക് മാത്രം നിർത്തുന്നില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണം. ഇനിയിപ്പോൾ ദാ നമ്മുടെ സിംബക്കുട്ടനെ ഉണ്ടാക്കി വെച്ച പണിയൊന്ന് വൃത്തിയാക്കണം. അതൊക്കെ എന്താ പറയുക, നമുക്ക് റെസ്റ്റേ ഇല്ല, ചക്കുട്ടന്മാരും ഞാനും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ബൈ ബൈ പറഞ്ഞേ. Okay bye. അയ്യോ, ഞാൻ ഓറിയനെ കാണിച്ചില്ലല്ലോ അല്ലേ? നമ്മുടെ ഇതിൽ നമ്മുടെ ഓറിക്കുട്ടൻ ഇതേ കിടക്കും. അണ്ട് ഓറിയനെ കാണിക്കാണ്ട് എങ്ങനെയാ വീഡിയോ നിർത്തി പോകുന്നേ? ആ അപ്പോൾ ഓക്കെ ബൈ പറഞ്ഞേ. Okay friends, bye bye.